ക്യാരറ്റ് തോട്ടം കണ്ടിട്ടുണ്ടോ മക്കളെ? ക്യാരറ്റ് തോട്ടം ഇതാ ഇവിടെ ഫുൾ ക്യാരറ്റാണ് കേട്ടോ. ഫുൾ ഫ്രഷായി ഫ്രഷായിട്ടുള്ള ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് ഒക്കെയാണ്. വിളവെടുക്കണ സ്ഥലമാണ് കേട്ടോ. വിളവെടുക്കുക വിളവെടുക്കുക വിളവെടുക്കുക. ഇതാ കൂട്ടിയിട്ട ക്യാരറ്റ്. ഇനി ഇതാണ് നമ്മൾ ഇന്നലെ വാഷ് ചെയ്യണ അവിടെ കണ്ടിട്ടുള്ളത്. അതതിൽ പറിച്ചെടുക്കണത് നിങ്ങൾ കാണും. ഒരു ചെറിയ ചെറിയ ഇത് കൊണ്ട് അവരിങ്ങനെ അവിടെ പറിച്ചെടുക്കണം, അവിടെ പറിച്ചെടുക്കണം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ക്യാരറ്റ് ഇങ്ങനെ പറിച്ചെടുക്കണ ഒരു ഇതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കുഞ്ഞേ മെഷീനൊക്കെ വെച്ച്, മെഷീനല്ല കുഞ്ഞേ കൈക്കോട്ടൊക്കെ വെച്ചിട്ട് അവർ പൊരപരോ നല്ല സ്പീഡിൽ വേണം ഉണ്ട് കേട്ടോ പറിച്ചെടുക്കണത്. ഇതെല്ലാം എല്ലാ ലേബേഴ്സും അത് ഹിന്ദി ഹിന്ദി സംസാരിക്കണ അവർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഹിന്ദിയൊക്കെ നല്ല വശം കൊണ്ട് ഞാൻ പിന്നെ അവരോട് അധികം സംസാരിക്കാനൊന്നും പോയില്ല. എന്താ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? എന്താണ്, എനിക്ക് ഹിന്ദി അറിയില്ല, അത്രയ്ക്കൊന്നും ഹിന്ദി അറിയില്ല, കുറച്ച് ഹിന്ദിയാണ് അറിയുള്ളൂ. എന്നിട്ട് അത് ക്ലീൻ ചെയ്യണതാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഇതിങ്ങനെയെല്ലാം പറിച്ചെടുത്ത് രണ്ട് മൂന്ന് ക്വാളിറ്റികളായിട്ട്, അതായത് ചെറുതൊരു ഭാഗത്തേക്ക് ഈ കൊടുക്കണു, വലുതൊരു ഭാഗത്തേക്ക് കൊടുക്കണു. കഴി നമുക്ക് എത്ര വില ഉണ്ടെങ്കിലും ഇപ്പോൾ അറുപത് രൂപ എഴുപത് രൂപ നമ്മളുടെ ക്യാരറ്റിന് ഉണ്ടെങ്കിലൂടെ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു ചാക്കൊക്കെ അവർക്ക് അഞ്ഞൂറ് രൂപയിൽ കുറവാണ് വില കിട്ടണുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഊട്ടിയിൽ നമ്മൾ പത്ത് ഓരോ സ്ഥല ഓരോ സ്ഥലങ്ങളിൽ നമ്മളവിടെ നിൽക്കുമ്പോൾ ക്യാരറ്റ് വിൽക്കണ ആളുകളോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ പത്ത് ക്യാരറ്റിന് അമ്പത് രൂപ, പത്ത് ക്യാരറ്റ് അല്ല ഒരു ബണ്ടിലായിട്ട് ആ പത്തെണ്ണമൊക്കെ അതിലുണ്ടാവും, അതിനൊക്കെ ഒരു അമ്പത് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ നമ്മൾക്ക് കാണാൻ കഴിയുക. പക്ഷേ ഇവർക്ക് ഒന്നിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ അമ്പത് അഞ്ഞൂറ് രൂപയിൽ കൂടുതലൊന്നും കിട്ടുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. നമുക്കറിയില്ല അതിനെക്കുറിച്ചിട്ടൊന്നും. എന്തായാലും ഇത് നമ്മളുടെ ജീവിതത്തിലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്തവണത്തെ ഊട്ടി യാത്രയിൽ. ക്യാരറ്റ് കഴുകണ ഒരു സ്ഥലം, ക്യാരറ്റ് കഴുകാനായിട്ടൊരു സ്ഥലമുണ്ട് എന്നുള്ളത് തന്നെ എനിക്കറിയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ക്യാരറ്റ് ഈ പറിക്കണതും എല്ലാം നല്ല രസകരമായിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.